ഇന്ന് പീലാണ്ടിയെ അറിയാത്ത ആനപ്രേമികളുണ്ടാവില്ല. ഏകദേശം 45 വയസ്സ് വരെ കാട്ടിൽ ജീവിച്ച് അതിനുശേഷം നിരവധി മരണങ്ങൾക്ക് ഉത്തരവാദിയാണെന്ന് പറയപ്പെടുകയും അവിടെ നിന്ന് ഫോറസ്റ്റ് പിടിച്ച് കോടനാട് എത്തിക്കുകയും അതേ തുടർന്ന് ചട്ടം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണ് peelandi. ഇന്ന് ഞങ്ങളിവിടെ കോടനാടാണുള്ളത്. ആനയെക്കുറിച്ച്, ആനയുടെ വിശേഷങ്ങൾ, അതായത് ഭക്ഷണ രീതികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ചെല്ലാം. പീലാണ്ടിയെ പറ്റി പറയുന്നതിന് മുൻപ് പരിചയപ്പെടേണ്ട രണ്ട് മുഖങ്ങളാണ് രതീഷും മുരുകനും. സഹോദരങ്ങളായ ഇരുവരും ചേർന്നാണ് പലരും അസാധ്യം എന്ന് പറഞ്ഞ് തള്ളിയ പീലാണ്ടിയെ ചട്ടം പഠിപ്പിച്ചത്. ആനക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കെട്ടിപ്പഴക്കിയത്. ആനയേക്കാൾ വലിയ ആനക്കാരുള്ള നാട്ടിൽ രതീഷിനെയും മുരുകനെയും പോലുള്ളവരെ അക്ഷരം തെറ്റാതെ വിളിക്കാം ആനക്കാരെന്ന്.
മുഖം ഒഴിച്ച് വരാനൊക്കെയാണ് അവർ പറയണത്. നമുക്കിതറിയില്ല മുഖം ഒഴിക്കണ എങ്ങനെയാണ്, അതൊന്നും അറിയാൻ പാടില്ല. ഇതിങ്ങനെ നിൽക്കും, നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കൂടെ ആന കോട്ടിലേക്ക് അങ്ങോട്ട് തിരിയും, അപ്പുറേക്ക് തിരിയും, അതൊക്കെ ഉള്ളൂ. ആണ്ടൊന്നുമില്ല. ആ മുറിവൊക്കെ മാറിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പുല്ലുവാന്തിയും കൊണ്ട് പിണ്ടം ഭരിക്കൽ പരിപാടിയായി. വെള്ളം കൊടുക്കും, ഒരു ചെരുവും കൊണ്ട് വെച്ചിട്ട് അവിടെ വെള്ളം കൊടുക്കും. അതിന് വെള്ളം കൊടുക്കുമ്പോൾ വെള്ളം എടുത്ത് കുടിക്കും. പ്ലാവല ഇങ്ങോട്ട് കൊടുക്കൂല, അത് കൊത്തിയിട്ട് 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 അതിന് കൊടുക്കണം.
ഉം.
ചെറുതായിട്ട് കാരണം പോലെ കമ്പയിലൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാവും.
ആ.
അതിങ്ങനെ അടിയിലിങ്ങനെ കുത്തി നിൽക്കൂലേ.
ആ.
അപ്പോൾ അപ്പോഴൊക്കെ പുള്ളി ഓടിക്കൽ തുടങ്ങി. ആ ഓടിക്കൽ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇതിനെങ്ങനെയെങ്കിലും എന്തെങ്കിലും പഠിപ്പിക്കണമല്ലോ, നമ്മളിങ്ങനെ പെട്ട് കിടക്കുമല്ലേ, പെട്ടപ്പുറം കാണിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ തുമ്പിക്കൈ മുകളിലേക്ക് പീരെടുക്കാൻ വേണ്ടി നോക്കാമെന്ന് പറയണം. നമ്മൾ കേട്ടിട്ടാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം നമുക്കറിയാൻ പാടാത്തൊരു കാര്യം നമ്മൾ മറ്റൊരാളോട് ചോദിക്കണം നാണക്കേടൊന്നുമില്ല. നമ്മൾ ചില ആൾക്കാരോട് ചോദിക്കും, ചേട്ടാ അതെന്താ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ചേട്ടാ ചെയ്യണത്? കൂടുതലും അവർ പറഞ്ഞത് കുഞ്ഞിലെ ഈ തുമ്പിക്കൈ ഇങ്ങനെ എന്തെങ്കിലും തീറ്റ കൊടുത്തിട്ട് അപ്പോൾ ആന കുടിക്കും.
ഉം. ആ.
അപ്പോൾ എന്തെങ്കിലും ആനയ്ക്ക് കൊടുക്കുവാണ്, കരിമ്പ് പുറകെ കൊടുക്കുകയെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു ആനയ്ക്ക് കൊണ്ടു വെച്ചിട്ട് ഇങ്ങനെ പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ആനയ്ക്ക് സുഖമായിട്ടത് ഇങ്ങനെ മേടിക്കാം, കൈ പൊക്കേണ്ട ആവശ്യമില്ല.
പിന്നെ
അതിൻ്റെ ടോപ്പിൽ കൂടെ അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ അതിങ്ങനെ കിടക്കുമല്ലേ, ഒരു വെള്ള തുണിസഞ്ചി അതിനെ ഇങ്ങനെ പതുക്കെ ചെറിയ ചകിരിക്കാരനാണ്. അപ്പം ഇങ്ങനെ താഴേക്കിടെ ഇറക്കുന്ന വിടും. ഫ്രണ്ടിലേക്കണ ചേട്ടൻ പുള്ളി ഇറങ്ങും, പീര് പിടി ആനെന്ന് പറയും. അപ്പോൾ ആനയ്ക്ക് അത് അറിയില്ല, ആന ഇങ്ങനെ അന്തിച്ച് നിൽക്കും, സംഭവം എന്നാ അറിയില്ലോ. ആ പുള്ളിക്കാരൻ അപ്പോൾ രണ്ടായിരം കരിമ്പ് ചെറിയ ചെറിയ കരിമ്പിൻ്റെ പീസൊക്കെ ഉണ്ടാവും. ആന ഇങ്ങനെ കൊടുക്കണ സമയത്ത് നമ്മളാ സഞ്ചി കുറച്ചും കൂടി അങ്ങ് ഇറക്കി. അപ്പോൾ ആനയ്ക്ക് മനസ്സിലായി ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് ഇങ്ങനെ ആന പിടുത്തം കൊടുക്കരുത്, നമ്മൾ പതുക്കെ പതുക്കെ മുകളിലേക്ക് വരുമ്പോൾ ദൂരാണ് കൈ ഇങ്ങനെ പിടിച്ച്.
അങ്ങനെ കൊടുക്കും. അപ്പോൾ അതാ പറഞ്ഞാൽ പീര് പിടിക്കാൻ തൊട്ട് പറഞ്ഞു കൊടുക്കും. നല്ല വർത്താനം മനസ്സിലാക്കി കൊടുക്കും. അപ്പം പിന്നീട് നമ്മൾ പിന്നെ സാധനം ഇറക്കൂല. നമ്മൾ ചുമ്മാ ഇങ്ങനെ മുകളിലേക്ക് ഇടുമ്പോൾ തന്നെ ആന നോക്കിയിട്ട് പീര് പിടിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊക്കും.
ആ.
ഒരു ദിവസം 2 ദിവസം നിൽക്കില്ല, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുക്കും.
ആ.
അന്നേരം നമുക്കൊന്നും ആന ചെയ്യാനും പറ്റൂല. ആന നമ്മളിത് അറിയാണ്ട് എന്തെന്നാ ചെയ്യുന്നതിനെ.
ആ.
അപ്പം അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഏയ് എന്തിലേക്ക് ആയിക്കോളും അന്ന് മനസ്സിലായി.
ആ.
ഒരു ദിവസം ചുമ്മാ അങ്ങനെ കഴിയുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ വായ പൊളിച്ച് കാണിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് വായിലും മേടിച്ചോളും എന്ന്.
ആ.
കാരണം ഇത്രയും ഗ്യാപ്പിനുള്ളിൽ നമ്മൾ കൈ കടത്തണം, അത് ഇങ്ങോട്ട് ചേർന്ന് വരണം.
ആ. അതെ.
അപ്പോൾ നമ്മൾ കൈക്കാട് സ്റ്റോപ്പ് ചെയ്തു. കരിമ്പ് പറഞ്ഞ നീളമുള്ള ഇങ്ങനെ എടുത്തിട്ട് കൊടുത്തു.
ആ.
കയ്യേലും മേടിക്കാൻ നമ്മൾ കരിക്കും, കയ്യേലും മേടിക്കാൻ കൊടുക്കൂല.
ആ.
അപ്പോൾ അങ്ങോട്ട് വലിക്കും. അപ്പോൾ ചെറിയൊരു കോല കുത്തിരുത്ത് ഇങ്ങനെ കഴിയും. അപ്പോൾ ആനയുടെ അങ്ങനെ പിന്നെ അതിൻ്റെ ഇവിടെ നിന്ന് വരുമ്പോൾ അങ്ങനെ കാണിക്കും. അപ്പോൾ അത് വായിരിക്ക് കൊടുത്തിട്ട് വലിക്കും. അപ്പോൾ കോല് വലിക്കുമ്പോൾ വായിരിക്ക് കൊടുക്കും. അപ്പോൾ അതിന് മനസ്സിലായി ഇതാണ് സംഭവം.
ആ.
പിന്നെ പുള്ളി നമ്മളോട് കൂടി, നമ്മൾ അങ്ങോട്ടും കൂടി. ഇല്ല കുഴപ്പമില്ല. അതിന് പിന്നെ കൂട്ടിനകത്ത് കയറി തുടങ്ങിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കള്ളിയൊക്കെ ഇറക്കിയിട്ട് വെച്ചു. അതിനിടയ്ക്ക് ആന ഇരിക്കും. ഇരിക്കുന്ന സമയത്ത് ആന ഇരുന്നോളം മുന്നേ ആന കിടന്നു.
ആ.
കുറേ കാലം ആന ഇരിക്കുമായിരുന്നുള്ളൂ, പിന്നെ കിടക്കൂലായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കും, ചാരി ഇങ്ങനെ ഇരുന്ന് നമ്മൾ പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇപ്പോൾ ഏഴ് ഉള്ളിൽ എനിക്ക് ശരീരം കുറവായിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കിടന്നു പോകും.
ആ.
മൊത്തമല്ല, ഇത്രയും ഭാഗം അതിൻ്റെ അകത്ത്. അപ്പം ഇങ്ങനെ ഇട്ട് കുളിപ്പിക്കും. അങ്ങനെ ആയി പിന്നെ കച്ചക്കയറ് പിന്നെ വേറെ കയറ് കൊണ്ട് നല്ല കയറ് കൊണ്ടുവന്ന് ഒരു കൊണ്ടൊക്കെ തുന്നിയ കയറൊക്കെ ഇട്ട് നിർത്തി. പിന്നെ ചോറ് കൊടുക്കുമ്പോഴായാലും വിളിച്ച് കയറ്റി കൊടുത്തു. പിന്നെ അത്യാവശ്യം വിളിച്ച് കഴിഞ്ഞാൽ വരാറും നടയമരമൊക്കെ കൊട്ട് കെട്ടി നിർത്താനൊക്കെ തുടങ്ങി. പകൽ നേരം മാത്രം.
ആ.
ആദ്യം ലൂസിലങ്ങോട്ട് കിട്ടും ചങ്ങല. അപ്പോഴായാലും ആനയ്ക്ക് ഇങ്ങനെ കൂട്ടിക്കിട്ട് ഇങ്ങനെ കറങ്ങാം.
ആ.
കാരണം ഒറ്റ അടിക്ക് കൊണ്ടുവച്ച് ഇങ്ങനെ ഇപ്പം ഈ രീതിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, പിന്നെ അത് വലിച്ചു കയറില്ല.
അതെ.
അപ്പോൾ ആദ്യം ഇങ്ങനെ കൊടുത്ത് അത് പിന്നെ ഓരോ ദിവസം ഓരടി ഓരടി ഒന്നരടി രണ്ടടി കുറച്ച് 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 അതങ്ങനെ കെട്ടി നിർത്തി ആ സ്ഥലത്ത് തന്നെ നിൽക്കാൻ പാകത്തിന് ശീലമായി. കൂട്ടി നിരക്ക് എപ്പോഴായാലും നേരെ നേരം റോഡ് തുറന്നിട്ടായിരുന്നു. ഈ മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കർണാടക രാജ്യം കൊണ്ട് ആന ഇറങ്ങി പോന്നു.
അട്ടപ്പാടി വനത്തിൻ്റെ നായകനും പ്രതിനായകനുമായിരുന്നവൻ. ആദിവാസി ഊരുകളും വനമേഖലയും ജനവാസ കേന്ദ്രങ്ങളും എല്ലാം വിറപ്പിച്ചു താണ്ഡവമാടിയ ഒറ്റയാൻ. അറിഞ്ഞും അറിയാതെയും തൻ്റെ പേരിലായി കൊലകൾ. ഇതിൽ peelandi എന്നയാളെ കൊന്നതോടെ ആ പേരും അവന് ചാർത്തപ്പെട്ടു. ഒരിക്കൽ ഇറങ്ങിയ കൃഷിയിടത്തിൽ പിന്നീട് അവൻ വരില്ല. അതുമാത്രമല്ല, അവൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് പൊന്നു വിളയുന്ന മണ്ണായി മാറും എന്ന് കാടിൻ്റെ മക്കൾ വിശ്വസിക്കുന്നു.
നന്നായി.
അതെ, അതുതന്നെയാണ് അവന് ദൈവിക പരിവേഷം നൽകുന്നതും. പീലാണ്ടിയെ കണികണ്ടിറങ്ങിയാൽ കാര്യങ്ങൾ മംഗളകരമാകും എന്നായിരുന്നു അവരുടെ വിശ്വാസം. അങ്ങനെ അവൻ ഊരുകളിൽ ഭഗവാനായി വാഴ്ത്തപ്പെട്ടു.
ഒരേ സമയം ആദിവാസി ഊരുകൾക്ക് ദൈവവും ജനവാസ മേഖലയിലെ വില്ലനായും peelandi അവതരിച്ചു. കൃഷിയിടങ്ങളിലും മനുഷ്യമേഖലകളിലും പീലാണ്ടിയുടെ ശല്യം തുടർച്ചയായപ്പോൾ അവനെതിരെ നിരവധി പരാതികൾ വന്നു. അങ്ങനെ മനുഷ്യജീവന് ഭീഷണിയായ അവനെ പിടിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു. അങ്ങനെ 2018 മെയ് 30-ന് പീലാണ്ടിയെ കോടനാട് ആനപ്പന്തിയിലെത്തിച്ചു. peelandi ഇല്ലാത്ത കാട്ടിൽ അവൻ്റെ മൺപ്രതിമകളുണ്ടാക്കി ആരാധിച്ചു പോരുന്നു ഇന്നും ആദിവാസി ഊരുകൾ. അവൻ അത്രമേൽ ദൈവതുല്യനായിരുന്നു അവർക്ക്. peelandi കോടനാട് എത്തിയതിനു ശേഷം ആദിവാസി ഊരുകളിൽ നിന്ന് തങ്ങളുടെ ദൈവത്തിന് തിരുമുൽ കാഴ്ചകളുമായി അവർ എത്തി. അവനെ കണ്ട് കൈകൂപ്പി നിന്നവരും കണ്ണു നിറഞ്ഞവരും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. peelandi എന്നയാളെ ആന വകവരുത്തിയെങ്കിലും അത് ആനയുടെ കുഴപ്പമല്ലെന്നാണ് ആദിവാസികൾ ഇന്നും പറയുന്നത്. ആനയെ പ്രകോപിപ്പിക്കുമ്പോഴോ അതിന് മാർഗതടസ്സം ഉണ്ടാകുമ്പോഴാണ് ആന ഉപദ്രവിക്കുക എന്ന് അവർ പറയുന്നു. peelandi എന്ന ആദിവാസിയുടെ മരണമൊഴികെ മറ്റു പല മരണങ്ങളും ആനയുടെ തലയിൽ കെട്ടിവെക്കപ്പെട്ടതാണെന്ന് അവർ സംശയിക്കുന്നു.
Peelandi ഇന്ന് ശാന്തനായി ചട്ടങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കോടനാടിൻ്റെ മുഖമുദ്രയായി മാറാൻ തയ്യാറെടുക്കുകയാണ് സാമ്പാർകോട്ടെ ആദിവാസികളുടെ ദൈവതുല്യനായ peelandi.